നമസ്കാരം. സമസ്യായൻ ആജ് കെ സമാധാൻ കൽക്കെ എന്ന രചനയെ ആധാരമാക്കിയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ലോകത്ത് കാണുന്ന ഒരുപാട് വലിയ പ്രശ്നങ്ങളുണ്ട്, അല്ലേ? അവയുടെയൊക്കെ പിന്നിലെ കാരണങ്ങളെപ്പറ്റിയും ശരിക്കുള്ള പരിഹാരം എവിടെയാണ് എന്നതിനെക്കുറിച്ചുമൊക്കെ ഈ ഉറവിടം സംസാരിക്കുന്നുണ്ട്.
അതെ, ഒരുപാട് വിഷയങ്ങളുണ്ട്. പരിസ്ഥിതി മലിനീകരണം, പിന്നെ ഈ വിഭവങ്ങളുടെ കുറവ്, സാമ്പത്തിക അസമത്വം, വിദ്യാഭ്യാസത്തിലെ പ്രശ്നങ്ങൾ, സമൂഹത്തിലെ മൂല്യങ്ങൾ കുറയുന്നത്, അങ്ങനെ പലതും. പക്ഷേ ഈ രചന നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈ കാണുന്നതൊക്കെ, അതായത് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു രോഗത്തിന്റെ ലക്ഷണങ്ങൾ മാത്രമാണ്.
ശരിയാണ്.
അതിന്റെ അടിസ്ഥാന കാരണം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന വേറൊന്നാണ് എന്നാണ് ഈ ഉറവിടം പറയുന്നത്.
അതാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു നീണ്ട ലിസ്റ്റ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എവിടെ തുടങ്ങണോന്ന് തന്നെ സംശയം തോന്നും. എന്നാൽ ഈ ഉറവിടം പറയുന്നത് പുറമേ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് നമ്മുടെ ഉള്ളിലാണ് മാറ്റം വരേണ്ടത് എന്നാണല്ലേ?
അതെ അതെ, നമ്മുടെ ചിന്താഗതി, നമ്മൾ ഈ ലോകത്തെ എങ്ങനെ കാണുന്നു. ഈ ഉറവിടം അതിനെ ദൃഷ്ടികോൺ എന്നാണ് പറയുന്നത്. അതാണ് യഥാർത്ഥ പ്രശ്നം.
ഇത് തുടക്കത്തിൽ തന്നെ വളരെ, എന്താ പറയാ, വ്യത്യസ്തമായൊരു സമീപനമാണല്ലോ.
തീർച്ചയായും. കാരണം നമ്മൾ സാധാരണ പ്രശ്നങ്ങളെ പുറമേ കാണുന്നു, എന്നിട്ട് അതിനെ നേരിട്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ രചനയുടെ ഒരു കാതൽ എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ അവന്റെ യഥാർത്ഥ സ്വത്വം മറന്നുപോയി എന്നതാണ്. അതായത് ഞാൻ ഈ ശരീരം മാത്രമല്ല, ഇതിനപ്പുറം ഒരുപാട് സാധ്യതകളുള്ള ഒന്നാണെന്ന സത്യം.
ഉം.
ഈ ഭൗതികമായ നേട്ടങ്ങൾക്കും സുഖങ്ങൾക്കും പിന്നാലെ നമ്മളൊരു ഓട്ടമോടുന്നുണ്ടല്ലോ, അതാണ് ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും വളം വയ്ക്കുന്നത് എന്നീ രചന ബാധിക്കുന്നു.
മനുഷ്യൻ വഴിതെറ്റിയ ദേവനാണ് എന്ന് വളരെ ശക്തമായൊരു പ്രയോഗം തന്നെയുണ്ടിതില്.
അതെ.
ഉള്ളിലെ ആ ഒരു അപാരമായ കഴിവിനെ തിരിച്ചറിയാതെ പുറമേയുള്ള കാര്യങ്ങളിലിങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ. അപ്പോ നമുക്ക് ഈ ഉറവിടം പറയുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി ഒന്ന് നോക്കിയാലോ? ഏതൊക്കെ പ്രധാന വിഷയങ്ങളാണ് ഇത് എടുത്തു പറയുന്നത്?
ഓ, ലോകം നേരിടുന്ന പ്രതിസന്ധികളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. ഒന്നാമതായി ഈ വ്യവസായശാലകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമൊക്കെയുള്ള വായുമലിനീകരണം. ശുദ്ധവായു കിട്ടുക എന്നത് തന്നെ ഇന്നൊരു വലിയ കാര്യമായി മാറിയില്ലേ?
ശരിയാണ്.
അതുപോലെ ജലമലിനീകരണം. ഫാക്ടറികളിൽ നിന്നുമുള്ള വിഷാംശമുള്ള മാലിന്യങ്ങൾ പുഴകളിലും മറ്റും കലർന്ന് നല്ല വെള്ളം കിട്ടാതാവുന്നു.
ഇത് നമ്മുടെ ആരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യം തന്നെ. പിന്നെ കൃഷിയുടെ കാര്യം പറഞ്ഞാൽ ഈ അമിതമായിട്ടുള്ള രാസവളപ്രയോഗം, കീടനാശിനി, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തുന്നു.
അതെ.
ഇത് ഭൂമിയുടെ ആ ഒരു സ്വാഭാവികതയെ നശിപ്പിക്കുന്നു. കാലക്രമേണ ഇത് നമ്മുടെ ഭക്ഷ്യ ഉൽപ്പാദനത്തെ പോലും ബാധിച്ചേക്കാം.
തീർച്ചയായും. അതോടൊപ്പം തന്നെ വനനശീകരണം. ഇത് ഭൂമിയുടെ ഫലഭൂയിഷ്ഠത കുറയ്ക്കുക മാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നു.
ആഗോളതാപനം കൂടുന്നു, ധ്രുവങ്ങളിലെ മഞ്ഞുരുകുന്നു, കടൽ നിരപ്പുയരുന്നു. ഇതൊക്കെ ഇതൊക്കെ ഒന്നൊന്നിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്.
ശരിയാണ്. ഇതെല്ലാം കാണിക്കുന്നത് പ്രകൃതിയോട് മനുഷ്യനുള്ള ഒരു തെറ്റായ സമീപനം തന്നെയല്ലേ?
അതെ, അതാണ് പോയിന്റ്.
പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. ഈ ധാതുക്കൾ, പെട്രോളിയം പോലുള്ള ഇന്ധനങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു നിയന്ത്രണമില്ലാത്ത ഉപയോഗം ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും.
ഉറപ്പായും.
കൃഷിക്ക് പറ്റിയ നല്ല ഭൂമി മറ്റാവശ്യങ്ങൾക്കായി മാറ്റുന്നത്, അത് നമ്മുടെ ഭക്ഷ്യസുരക്ഷയ്ക്കും ഈ ജൈവ വൈവിധ്യത്തിനും ഒരുപോലെ ഭീഷണിയാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മാത്രമല്ല കേട്ടോ, സാമൂഹികമായ പ്രശ്നങ്ങളെക്കുറിച്ചും ഈ രചന വളരെ രൂക്ഷമായി തന്നെ പറയുന്നുണ്ട്.
ഓ, അതെന്തൊക്കെയാണ്?
സമൂഹത്തിലിപ്പോൾ കൂടി വരുന്ന അമിതവ്യയം, അതായത് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പണം ചെലവഴിക്കുന്ന രീതി.
ആ, ആഡംബരം കാണിക്കാൻ വേണ്ടിയല്ലേ?
അതെ, ഫാഷന്റെയും ആഡംബരത്തിന്റെയും പേരിൽ ഒരുപാട് ധൂർത്ത്, മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു രീതി, ഇതിനെ പ്രദർശനപരത എന്നൊക്കെ പറയാം. ഇത് വ്യക്തികളും കുടുംബങ്ങളിലുമൊക്കെ വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. സാമ്പത്തിക ബാധ്യതയും കൂട്ടുന്നു. കല്യാണങ്ങൾ പോലും ഇപ്പോൾ ആഡംബരം കാണിക്കാനുള്ളൊരു വേദിയായി മാറിയിരിക്കുകയാണല്ലോ.
ശരിയാണ്. ലഹരിയുടെ ഉപയോഗം കൂടുന്നതും ഒരു വലിയ സാമൂഹിക പ്രശ്നമായി പറയുന്നുണ്ടല്ലേ?
അതെ.
പിന്നെ ജനസംഖ്യ കൂടുന്നത്, അത് ഈ പ്രശ്നങ്ങളെയെല്ലാം കൂടുതൽ സങ്കീർണമാക്കുന്നുവെന്നും പറയുന്നുണ്ട്. കൂടുതൽ ആളുകളാവുമ്പോൾ കൂടുതൽ വിഭവങ്ങൾ വേണം, കൂടുതൽ മാലിന്യമുണ്ടാവും.
അതെ, കൂടുതൽ ആവശ്യങ്ങൾ വരും. ഇവിടെയാണ് നമ്മൾ വീണ്ടും ആ ഒരു അടിസ്ഥാന ആശയത്തിലേക്ക് വരുന്നത്. ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം, ഈ മലിനീകരണം, വിഭവങ്ങളുടെ കുറവ്, രോഗങ്ങൾ, അസമത്വം, സാമൂഹിക പ്രശ്നങ്ങൾ, ഇതൊക്കെ യഥാർത്ഥ രോഗത്തിന്റെ പുറമേ കാണുന്ന ലക്ഷണങ്ങൾ മാത്രമാണ്.
ഉം.
നമ്മൾ ഈ ലക്ഷണങ്ങളെയാണ് ചികിത്സിക്കാൻ ശ്രമിക്കുന്നത്, അല്ലാതെ അതിന്റെ മൂലകാരണമല്ല.
അതായത് രോഗം കൂടുമ്പോൾ കൂടുതൽ ആശുപത്രികൾ പണിയുന്നു, മലിനീകരണം കൂടുമ്പോൾ അത് തടയാൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ പുതിയ ടെക്നോളജി കണ്ടുപിടിക്കുന്നു.
അതെ.
പക്ഷേ പ്രശ്നത്തിന്റെ ആഴത്തിലുള്ള കാരണം അവിടെ തന്നെ നിൽക്കുന്നു. ഒരു മരത്തിന്റെ കേടുവന്ന ഇലകൾ വെട്ടിമാറ്റുന്നത് പോലെ. പക്ഷേ വേരിലെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല.
കൃത്യമായി പറഞ്ഞു. യഥാർത്ഥ കാരണം, ഈ ഉറവിടം വീണ്ടും വീണ്ടും പറയുന്നത്, മനുഷ്യന്റെ ചിന്താഗതിയിലും ലോകത്തെ കാണുന്ന രീതിയിലുമുണ്ടായ മാറ്റമാണ്. മനുഷ്യൻ അവന്റെ ഉള്ളിലെ ആ ഒരു ശക്തിയെ, സാധ്യതകളെ മറന്നു. താൻ കേവലം ഈ ഭൗതിക ശരീരം മാത്രമാണെന്നും ഈ ലോകത്തിലെ സുഖങ്ങൾ നേടിയെടുക്കുകയാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും കരുതാൻ തുടങ്ങി.
ശരി.
യഥാർത്ഥത്തിൽ മനുഷ്യൻ അനന്തമായ സാധ്യതകളുള്ള ഒരു ഒരു ആത്മീയ ജീവിയാണെന്ന കാഴ്ചപ്പാടാണ് ഈ രചന മുന്നോട്ട് വയ്ക്കുന്നത്. ഈയൊരു തിരിച്ചറിവില്ലായ്മയാണ് യഥാർത്ഥ പ്രശ്നം.
ഈ ചിന്താഗതിയിലെ മാറ്റം വിദ്യാഭ്യാസവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ ഉറവിടം വിശദീകരിക്കുന്നുണ്ടല്ലോ. ശിക്ഷയും വിദ്യയും തമ്മിലുള്ളൊരു വ്യത്യാസം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് തോന്നുന്നു.
വളരെ പ്രധാനപ്പെട്ടതാണ്. അതെ, ഇന്നത്തെ ലോകത്തിൽ നമ്മൾ വിദ്യാഭ്യാസമെന്ന് പൊതുവെ പറയുന്നത് ശിക്ഷയെയാണ്.
ശിക്ഷ, അതായത്?
അതായത് എഴുത്തും വായനയും കണക്കും ശാസ്ത്രവും പോലെയുള്ള വിഷയങ്ങളിലെ അറിവ്, ഒരു ജോലി കിട്ടാൻ സഹായിക്കുന്ന ചില കഴിവുകൾ.
ഓക്കെ.
എന്നാൽ യഥാർത്ഥ വിദ്യ ഇതല്ല.
വിദ്യ എന്നു പറഞ്ഞാൽ കേവലം വിവരങ്ങൾ ശേഖരിക്കുന്നതിനപ്പുറം വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്ന ഒന്നാണ്. അത് നമുക്ക് ശരിയായൊരു കാഴ്ചപ്പാട് തരും, മൂല്യങ്ങൾ വളർത്തും, വ്യക്തിയുടെ ഉള്ളിലുള്ള ഗുണങ്ങളെ, കർമ്മശേഷിയെ, സ്വഭാവത്തെ ഇതിനെയൊക്കെ വികസിപ്പിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് വിദ്യയാണ്.
അപ്പൊ ഇന്നത്തെ വിദ്യാഭ്യാസം കൂടുതലും ഈ ശിക്ഷയിൽ ഒതുങ്ങി നിൽക്കുന്നു. ജോലി നേടുക എന്നത് മാത്രമായി അതിന്റെ ലക്ഷ്യം ചുരുങ്ങുമ്പോൾ അത് മറ്റു ചില പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നു എന്നും ഈ രചന പറയുന്നുണ്ട്.
ശരിയാണ്.
ഉദാഹരണത്തിന് തൊഴിലില്ലായ്മ. എല്ലാവരും ഒരേപോലത്തെ ജോലികൾക്ക് പിന്നാലെ പോകുമ്പോൾ ഈ ശാരീരിക അധ്വാനത്തിന് വില കുറയുന്നു, അല്ലേ? അതുമായി ബന്ധപ്പെട്ട ജോലികൾ ആളുകൾ ചെയ്യാൻ മടിക്കുന്നു.
അതെ, അങ്ങനെയുള്ള തൊഴിലവസരങ്ങൾ അവഗണിക്കപ്പെടുന്നു. വളരെ രസകരമായൊരു ഉപമയുണ്ട് ഈ ഉറവിടത്തിൽ.
എന്താണത്?
പണ്ട് വിദ്യ ഒരു രാജകുമാരിയായിരുന്നു, ശിക്ഷ അവളുടെ തോഴിയും.
ഓക്കെ.
പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ തോഴിയായ ശിക്ഷ രാജകുമാരിയുടെ വേഷം കെട്ടി ആളുകളെ കബളിപ്പിക്കാൻ തുടങ്ങി.
ഹാ.
അതുപോലെ ഇന്ന് നമ്മൾ ഈ പുറമേയുള്ള അറിവ് തരുന്ന ശിക്ഷയെ യഥാർത്ഥ വിദ്യയായിട്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഉള്ളിലെ വളർച്ചയ്ക്കും ശരിയായ തിരിച്ചറിവിനും പ്രാധാന്യം നൽകുന്ന ആ യഥാർത്ഥ വിദ്യ നമുക്കൊരു തരത്തിൽ നഷ്ടപ്പെട്ടു പോയി.
ഇത് ഇത് ശരിക്കും വലിയൊരു തിരിച്ചറിവാണ്. വെറും പുസ്തകത്തിലെ അറിവോ അല്ലെങ്കിൽ ഡിഗ്രികളോ അല്ല യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള പരിഹാരം എവിടെയാണ്? ഈ ലക്ഷണങ്ങളെ ചികിത്സിക്കുന്നതിനു പകരം ഈ മൂലകാരണമായ ചിന്താഗതിയിലെയും കാഴ്ചപ്പാടിലെയും പ്രശ്നത്തെ എങ്ങനെ നേരിടാം?
പരിഹാരം പുറത്തല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ് എന്നാണ് ഈ ഉറവിടം വളരെ ശക്തമായിട്ട് പറയുന്നത്.
ഉള്ളിൽ തന്നെയാണോ?
അതെ, നമ്മുടെ ദൃഷ്ടികോൺ അഥവാ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുക, അതാണ് ആദ്യത്തെ പടി. പുറമേയുള്ള ലോകത്തെ മാറ്റാൻ ഓടി നടക്കുന്നതിന് പകരം നമ്മുടെ ഉള്ളിലെ ലോകത്തെ, നമ്മുടെ ചിന്തകളെ, മനോഭാവങ്ങളെ മാറ്റണം. ലോകം മാറുന്നത് അപ്പോ നമ്മളിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഇതിനെ സാധൂകരിക്കുന്നൊരാശയമാണല്ലോ ലളിത ജീവിതം ഉന്നത ചിന്ത, സാദാ ജീവൻ ഉച്ചവിചാർ. അതായത് ഒരുപാട് ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി കുറയ്ക്കുക, ആവശ്യത്തിനു മാത്രം ഉപയോഗിക്കുക, ചിന്തകൾക്കും മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകി ജീവിക്കുക.
അതെ.
ഈ തത്വം സ്വീകരിക്കുന്നതെങ്ങനെയാണ് ഒരു പരിഹാരമായി മാറുന്നത്?
ഇതൊരു എന്താ പറയാ ഒരു സമഗ്രമായ മാറ്റത്തിന്റെ ഭാഗമാണ്. നമ്മൾ അമിതമായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് നിർത്തുമ്പോൾ വിഭവങ്ങളുടെ മേലുള്ള സമ്മർദ്ദം കുറയും, മാലിന്യം കുറയും.
ശരിയാണ്.
പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങി ജീവിക്കാൻ നമ്മൾ പഠിക്കും. സ്വാർത്ഥതയ്ക്കു പകരം സഹകരണത്തിനും പങ്കുവയ്ക്കലിനുമൊക്കെ പ്രാധാന്യം നൽകുമ്പോൾ സാമൂഹികമായ പല പ്രശ്നങ്ങളും ഒരുപക്ഷെ ഇല്ലാതാകും. ഇതിനെല്ലാം അടിസ്ഥാനം നമ്മുടെ കാഴ്ചപ്പാടിലെ മാറ്റമാണ്.
യഥാർത്ഥ വിദ്യ നേടുന്നതിലൂടെ, അതായത് ശരിയായ തിരിച്ചറിവ് നേടുന്നതിലൂടെ മൂല്യബോധമുള്ളൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും.
അപ്പോ ഈ കാഴ്ചപ്പാടിലെ മാറ്റം, ഈ പറയുന്ന ശരിയായ വിദ്യ നേടുന്നത്, അതാണോ വ്യക്തികൾക്കും സമൂഹത്തിനും ഈ പ്രശ്നങ്ങളെയൊക്കെ നേരിടാനുള്ള ഒരു മാനസിക ശക്തി, ഒരു മെന്റൽ സ്ട്രെങ്ത് നൽകുന്നത്? കാരണം പ്രശ്നങ്ങളും പ്രതിസന്ധികളും എപ്പോഴും ഉണ്ടാവാം. അതിനെ എങ്ങനെ നേരിടുന്നു എന്നതിലാണല്ലോ കാര്യം.
വളരെ ശരിയാണ്. അതാണ് ഈ ഉറവിടം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം. മാനസികമായ ദൃഢതയാണ് ഏറ്റവും വലിയ ശക്തി.
ഉം.
ഈ ദൃഢത വരുന്നത് നമ്മുടെ ചിന്തകളെയും പ്രതികരണങ്ങളെയും നിയന്ത്രിക്കാൻ പഠിക്കുന്നതിലൂടെയാണ്. പുറമേയുള്ള സാഹചര്യങ്ങൾ എപ്പോഴും നമ്മുടെ കൺട്രോളിലായിരിക്കില്ലല്ലോ.
ഇല്ല.
എന്നാൽ ആ സാഹചര്യങ്ങളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നത് നമ്മുടെ ഉള്ളിലെ ശക്തിയെ ആശ്രയിച്ചിരിക്കും. യഥാർത്ഥ വിദ്യ ഈ ആന്തരിക ശക്തിയെയാണ് വളർത്തുന്നത്.
അതായത് ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ തന്നെ ഈ കാഴ്ചപ്പാട് മാറ്റുന്നുവെന്ന് പറയാം. ലോകമെന്നത് വസ്തുനിഷ്ഠമായി അവിടെയുള്ള ഒന്നല്ല, മറിച്ച് നമ്മുടെ കാഴ്ചപ്പാടുകളാണ് അതിനെ നല്ലതോ ചീത്തയോ ആക്കി മാറ്റുന്നത്. അങ്ങനെ പറയാൻ പറ്റുമോ?
ഏതാണ്ട് അതുപോലെയാണ് ഈ ഉറവിടം വിശദീകരിക്കുന്നത്. ലോകമെന്നത് ജഡപദാർത്ഥം ജഡപദാർത്ഥം അതായത് ഭൗതിക വസ്തുക്കളാൽ നിർമ്മിതമാണ്.
ശരി.
അതിന് തനിയെ നന്മയോ തിന്മയോ ഇല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കത്തി, അത് നല്ല കാര്യത്തിനും ഉപയോഗിക്കാം, ചീത്ത കാര്യത്തിനും ഉപയോഗിക്കാം, അല്ലേ?
അതെ.
ഉപയോഗിക്കുന്ന ആളുടെ ചിന്തയും ഉദ്ദേശവുമാണ് പ്രധാനം. അതുപോലെ ലോകത്തെ നന്മ നിറഞ്ഞതോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നിറഞ്ഞതോ ആക്കുന്നത് മനുഷ്യന്റെ ചിന്തകളും അവന്റെ പ്രവൃത്തികളുമാണ്. നമ്മുടെ മനസ്സ് ശാന്തവും പോസിറ്റീവുമാണെങ്കിൽ ചുറ്റുമുള്ള ലോകവും നമുക്ക് കൂടുതൽ മനോഹരമായി തോന്നും.
ഉം.
നേരെ മറിച്ച് മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ പോലും നമുക്ക് വലുതായിട്ട് അനുഭവപ്പെടും.
സ്വർഗവും നരകവും പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന് പറയുന്നത് പോലെ. അപ്പോ ലോകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ആദ്യം മാറേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ചിന്തയും കാഴ്ചപ്പാടുമാണ്. പക്ഷേ ഈ മാറ്റം എങ്ങനെയാണ് പ്രായോഗികമാക്കാൻ സാധിക്കുക? ചിന്ത മാറ്റണം, കാഴ്ചപ്പാട് മാറ്റണം എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് നടപ്പാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടില്ലേ?
തീർച്ചയായും. അതിന് നിരന്തരമായ പരിശീലനം വേണം. ബോധപൂർവമായ ഒരു ശ്രമം ആവശ്യമാണ്. ഈ ഉറവിടം ഊന്നൽ നൽകുന്നത് ആത്മബോധം അഥവാ സ്വയം തിരിച്ചറിയലിനാണ്.
സ്വയം തിരിച്ചറിയൽ.
അതെ, നമ്മുടെ ചിന്തകളെ നമ്മൾ തന്നെ നിരീക്ഷിക്കാൻ പഠിക്കുക. നെഗറ്റീവായ ചിന്തകൾ വരുമ്പോൾ അതിനെ തിരിച്ചറിയുക. എന്നിട്ട് ബോധപൂർവം അതിനെ മാറ്റാൻ ശ്രമിക്കുക. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമെന്താണെന്ന് നമ്മൾ സ്വയം ചോദിക്കണം. വെറും ഭൗതിക നേട്ടങ്ങളാണോ, അതോ ആന്തരികമായ സംതൃപ്തിയും വളർച്ചയുമാണോ?
നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നത്, ആ സെൽഫ് ടോക്ക്, അതെങ്ങനെയാണ്? അത് പോസിറ്റീവായ രീതിയിലാക്കാൻ നമ്മൾ ശ്രമിക്കണം.
പരാജയങ്ങളെയും തിരിച്ചടികളെയും എങ്ങനെ കാണുന്നു എന്നതും പ്രധാനമാണെന്ന് തോന്നുന്നു.
വളരെ പ്രധാനമാണ്. പരാജയങ്ങളെ ഒരു അവസാനമായി കാണാതെ അതിൽ നിന്ന് പഠിക്കാനും കൂടുതൽ ശക്തരാകാനുമുള്ള അവസരങ്ങളായി കാണണം. ഓരോ തടസ്സവും നമ്മളെ എന്തോ ഒന്ന് പഠിപ്പിക്കുന്നുണ്ട്.
ശരിയാണ്.
ഈയൊരു മനോഭാവം വളർത്തിയെടുക്കുന്നത് മാനസിക ശക്തി വർദ്ധിപ്പിക്കാൻ ഒരുപാട് സഹായിക്കും. ചുരുക്കത്തിൽ, നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രതികരണങ്ങളെയും ബോധപൂർവം നിയന്ത്രിക്കാൻ പഠിക്കുന്നതിലൂടെയാണ് നമ്മുടെ ആന്തരിക ശക്തി വർദ്ധിക്കുന്നത്.
അപ്പോ വ്യക്തിഗതമായ ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് ഒരു വലിയ സാമൂഹിക മാറ്റത്തിലേക്ക്, ഒരു യുഗപരിവർത്തനത്തിലേക്ക് നയിക്കുമെന്ന് ഈ ഉറവിടം പറയുന്നത്? ഒരാൾ മാറിയതുകൊണ്ട് സമൂഹം മാറുവോ?
വ്യക്തിഗത മാറ്റങ്ങൾ തീർച്ചയായും പ്രധാനമാണ്. ഓരോ വ്യക്തിയും മാറാൻ തയ്യാറാകുമ്പോൾ അതിന്റെ ഒരു പ്രതിഫലനം എന്തായാലും സമൂഹത്തിലുണ്ടാകും. ഒരാൾ മറ്റൊരാൾക്ക് പ്രചോദനമാകും. ഒരുമിച്ചുള്ള ശ്രമങ്ങളിലൂടെ വലിയ മാറ്റങ്ങൾ സാധ്യമാണ്. പ്രതിസന്ധികൾ കാണുമ്പോൾ നമ്മൾ നിരാശപ്പെടുന്നതിന് പകരം മനുഷ്യന്റെ ഉള്ളിലുള്ള നന്മയിലും കൂട്ടായ ശക്തിയിലും, ഈ ഉറവിടം അതിനെ മാനവീയ ചേതന എന്ന് വിളിക്കുന്നുണ്ട്, അതിൽ വിശ്വസിച്ച് പ്രവർത്തിക്കാനാണ് ഈ രചന നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്.
അപ്പോ ഈയൊരു വിശകലനത്തിന്റെ അവസാനം നമ്മൾ എത്തി നിൽക്കുന്നത് സമസ്യായെ ആജ് കി സമാധാൻ കൽക്കെ എന്ന രചന മുന്നോട്ട് വയ്ക്കുന്ന ആ അടിസ്ഥാനപരമായ ആശയത്തിൽ തന്നെയാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും മൂലകാരണം നമ്മുടെ ചിന്താഗതിയിലും കാഴ്ചപ്പാടിലുമാണ്.
അതെ, പരിഹാരമെന്നത് കേവലം പുറമേയുള്ള ഇടപെടലുകളോ പുതിയ സാങ്കേതികവിദ്യയോ നിയമങ്ങളോ മാത്രമല്ല. അതിനേക്കാളൊക്കെ ഉപരിയായി ആന്തരികമായ ഒരു പരിവർത്തനമാണ് ആവശ്യം. വിദ്യയുടെ, അതായത് ശരിയായ തിരിച്ചറിവ്, മൂല്യങ്ങൾ, ആന്തരിക ശക്തി, ഇവയുടെയൊക്കെ ഒരു വീണ്ടെടുപ്പാണ് നമുക്കാവശ്യം. നമ്മുടെ കാഴ്ചപ്പാട് മാറുമ്പോൾ ലോകത്തോടുള്ള നമ്മുടെ സമീപനം മാറും. അത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം കൊണ്ടുവരും. അങ്ങനെ പതിയെ നമ്മുടെ ലോകം തന്നെ മാറാൻ തുടങ്ങും.
ഇത് ഇത് തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഉള്ളിലെ ഈ ശക്തിയെ തിരിച്ചറിഞ്ഞ് ലളിത ജീവിതം ഉന്നത ചിന്ത എന്ന തത്വത്തിൽ ഊന്നി ശരിയായ കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കാൻ തയ്യാറായാൽ വ്യക്തിഗതമായും സാമൂഹികമായും വലിയ മാറ്റങ്ങൾ സാധ്യമാണ്. പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ഒരു മാനസികമായ കരുത്ത് നേടാനും നമുക്ക് സാധിക്കും.
ഈ ഉറവിടം നൽകുന്ന പ്രധാന സന്ദേശവും ആ ഒരു പ്രതീക്ഷയും അതുതന്നെയാണ്. എത്ര വലിയ പ്രതിസന്ധികളുണ്ടായാലും മനുഷ്യന്റെ ഉള്ളിലെ വിവേകത്തിനും നന്മയ്ക്കും മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. അതിനു വേണ്ടത് നമ്മുടെ കാഴ്ചപ്പാടിലെ ഒരു മാറ്റം, ഒരു ദൃഷ്ടികോൺ പരിവർത്തൻ മാത്രമാണ്.
ഇന്നത്തെ ഈ ചിന്തകൾക്ക് വളരെ നന്ദി. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കായി ഒരു ചിന്ത. നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ പ്രശ്നത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് ഒന്ന് മാറ്റിയാൽ അതിനോടുള്ള നിങ്ങളുടെ സമീപനത്തിലും അനുഭവത്തിലും എന്ത് മാറ്റം വരുമെന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ.